ഏറ്റവും പുതിയതും അതേപോലെ തന്നെ ഏറ്റവും ഡിസ്കൗണ്ടോടുകൂടി വാങ്ങിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഫോണിനെയാണ് നമ്മളിന്ന് നോക്കുന്നത്. നമുക്ക് പ്രധാനമായി ഏറ്റവും നവംബർ, ഡിസംബർ എന്നീ 2 മാസങ്ങളായി നിരവധി സ്മാർട്ട് ഫോണുകളാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിൽ പ്രമുഖ ബ്രാൻഡുകളുടെ എല്ലാം ഈ വർഷത്തെ പ്രധാന പ്രീമിയം മോഡൽ ഉൾപ്പെടുന്നു എന്നതാണ് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഏറ്റവും പുതിയ കരുത്തൻ ചിപ്സെറ്റുകൾ സഹിതമാണ് ഈ പ്രീമിയം മോഡലുകളെല്ലാം ഇന്ത്യയിൽ എത്തിച്ചിട്ടുള്ളത്. ചിപ്സെറ്റിൽ മാത്രമല്ല, ക്യാമറയുടെ കാര്യത്തിലും ഈ പ്രീമിയം മോഡലുകൾ പരസ്പരം മത്സരിച്ച് ഏറ്റവും മികച്ച സജ്ജീകരണങ്ങൾ തന്നെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ വിവിധ കമ്പനികളുടെ പ്രീമിയം മോഡലുകൾ ഇറങ്ങിയെങ്കിലും അതിൽ പ്രധാനമായും ജനശ്രദ്ധ പിടിച്ചുപറ്റിയ മോഡലിനെ കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാം. വിവോയുടെ X300 Pro 5G എന്ന് പറയുന്ന ക്യാമറയാണ് ഇതിൽ ലോഞ്ച് ചെയ്യുന്നത്. ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് തന്നെ വിവോ X300 പ്രോയെക്കുറിച്ച് നിരവധി പേർക്ക് വളരെ പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷകൾ ഈ വിവോ ഫോൺ ഒട്ടും തെറ്റിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിൽ പലരും കൃത്യമായി പറയുന്നുണ്ട്. വിൽപ്പന ആരംഭിച്ച ശേഷമുള്ള ആരാധക പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ക്രിസ്മസ് സീസണിൽ വില നോക്കാതെ ഒരു ഉഗ്രം ഫോൺ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളും വിവോ X300 പ്രോയിലേക്ക് മാറുമെന്നുള്ളതാണ്. ഐഫോണുകളോട് പോലും മത്സരിക്കാൻ ശേഷിയുള്ള ലെവൽ ക്യാമറ സജ്ജീകരണങ്ങളുമായിട്ടാണ് 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വിലയാണ് വിവോ X300 Pro ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യപ്പെട്ടിട്ടുള്ളത്. വില അല്പം ഉയർന്നത് ആണെങ്കിൽ പോലും 200 MP ZEISS ക്യാമറയും 11,000 രൂപ ഡിസ്കൗണ്ടും ഉൾപ്പെടെയുള്ള വിവോ X300 പ്രോയുടെ പ്രലോഭനം ആരെയും വീഴ്ത്തുന്നതാണ്. ഒരു ശക്തൻ ക്യാമറ സ്മാർട്ട് ഫോൺ തേടുന്നവർക്ക് എപ്പോഴും ഈ ഡിസ്കൗണ്ട് ഇനത്തിൽ ഈ ഫോൺ തിരഞ്ഞെടുക്കാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. ഡിസംബർ 12 മുതൽ വിവോ X300 പ്രോയുടെ വിൽപ്പന ഇന്ത്യയിൽ ആരംഭിച്ചത്. ഇതിൻ്റെ 16 GB അതേപോലെ തന്നെ 512 GB model 1,09,999 രൂപയാണ് വില. ലോഞ്ച് ഓഫറിൻ്റെ ഭാഗമായി 11,000 രൂപ ഡിസ്കൗണ്ട് ലഭ്യമായിരിക്കുന്നുണ്ട്. സാധാരണയായി ലോഞ്ച് ഓഫർ പരിമിത കാലത്തേക്ക് മാത്രമേ ലഭിക്കാറുള്ളൂ. പക്ഷേ ക്രിസ്മസ് സീസണിൽ ആയതുകൊണ്ട് തന്നെ ഇപ്പോഴും 11,000 രൂപ ബാങ്ക് ഡിസ്കൗണ്ട് ഈ X300 പ്രോയ്ക്ക് ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. VivoIndia ഈസ്റ്റോൺ, ആമസോൺ, ഫ്ലിപ്കാർട്ട്, ഓഫ്ലൈൻ സ്റ്റോറുകൾ എന്നിവ വഴി ഈ ഫോണുകൾ വാങ്ങാൻ കഴിയും. 11,000 രൂപ ഡിസ്കൗണ്ട് ഇപ്പോൾ ഔദ്യോഗിക വെബ്സൈറ്റിൽ ആമസോണിൽ ലഭിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇത് പ്രയോജനപ്പെടുത്തൽ 1 ലക്ഷത്തിൽ താഴെ വിലയിൽ കിടിലം ഫോൺ സ്വന്തമാക്കാൻ സാധിക്കും. അഥവാ 11,000 രൂപ എന്ന് ഓഫർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ ഓഫർ പ്രഖ്യാപനം നടത്തി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു വില ഒരു 99, 90 രൂപയ്ക്ക് കിട്ടുമെന്നുള്ളതാണ് പറയപ്പെടുന്നത്. പ്രധാന ഫീച്ചറുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. 1.28 ഇഞ്ചിൻ്റെ സോണി LYT 828 സെൻസറുള്ള 50 mega pixel main ക്യാമറയാണുള്ളത്. 50 mega pixel ultra wide angle camera ഉണ്ട്. അതേപോലെ തന്നെ 200 mega pixel 1/1.14 inch Samsung HBP ZEISS APO periscope ടെലിക്യാമറയും ഇതിൽ ലഭിക്കുന്നുണ്ട്. അതേപോലെ തന്നെ 3.7 എക്സിൻ്റെ ഒപ്റ്റിക്കൽ സൂമും ടെലിഫോട്ടോ മൈക്രോ ZS T star കോട്ടിങ്ങും അതേപോലെ തന്നെ ZEISSൻ്റെ optics V3 plus S VS1 dual image ചിപ്പുകളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ശക്തമായ റിയർ ക്യാമറ സജ്ജീകരണം വിവോ X300 ലഭിക്കുന്നുണ്ട് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ സെൽഫിക്കും വീഡിയോ കോളുകൾക്കുമായിട്ട് 50 MB mega pixel front ക്യാമറയും കമ്പനി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ആളുകൾ ഈ വിവോ ഫോണിലേക്ക് ആകർഷിക്കുന്ന പ്രധാന ഘടകം ഈ ക്യാമറ സജ്ജീകരണങ്ങൾ തന്നെയാണ്. അത് കഴിഞ്ഞാൽ ഉരുഷൻ പെർഫോമൻസും അതേപോലെ ഒക്ടാകോർ ഡൈമൻസിറ്റി 9500 3 nm പ്രോസസ്സറാണ് ഇതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളത്. X300 പ്രോയുടെ കരുത്ത് G1 Ultra MC12 GPU, 6 GB LPDDR5X RAM, അതേപോലെ തന്നെ 512 GB UFSൻ്റെ 4.1 storage എന്നിവ ഇതോടൊപ്പം എത്തുന്നുണ്ട്. എന്തുകൊണ്ടും മികച്ചു നിൽക്കുന്ന ഒരു ഫോണാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഒരുപാട് ആളുകൾ ഇത് വാങ്ങിക്കുകയും അതിൻ്റെ ആ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറയുകയും ചെയ്ത സ്ഥിതിക്ക് കൃത്യമായിട്ട് ഇതിലിടപെട്ട് അത് ഒന്ന് വാങ്ങിക്കുന്നതിന് മുമ്പായിട്ട് ഒന്നെല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യാം. കമ്പനിയുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടി പെരുപ്പിച്ചു കൊടുക്കുന്ന വാർത്തകളോ പ്രതിനിധാനം ചെയ്യുന്ന കാര്യങ്ങളോ ഒന്നും നമ്മൾ മുഖവിലക്ക് അത്ര കണ്ടെടുക്കേണ്ടതില്ല.